സുരേഷ് ഗോപിയുടെ ശമ്പളം കേട്ട് ഞെട്ടുന്ന ഓരോരുത്തർക്കും ഇപ്പോൾ അറിയേണ്ട കാര്യം സുരേഷ് ഗോപി എന്തുകൊണ്ട് ഈ ശമ്പളം വേണ്ട എന്ന് പറഞ്ഞു എന്നാണ്. അദ്ദേഹത്തിന് സിനിമ എന്നൊരു വലിയ വരുമാനമുണ്ട്. അദ്ദേഹം അധ്വാനിച്ചു തുടങ്ങിയ നാളു മുതൽ തന്നെ വാങ്ങുന്ന പൈസയെല്ലാം സിനിമയിലൂടെയും അഭിനയത്തിലൂടെയും തന്നെയാണ്. അതാണ് അദ്ദേഹത്തിന്റെ ജീവിതമാർഗം. അതിലൂടെ തന്നെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള തുക ലഭിക്കുന്നുണ്ട്. പിന്നെ ഇനിയൊരു ഇത്രയും വരുമാനത്തിന്റെ കാര്യമില്ല എന്ന് സുരേഷ് ഗോപി പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത് ദുരിതാശ്വാസത്തിനും പാവപ്പെട്ടവർക്കും അതുപോലെ ആവശ്യമുള്ളവർക്കുമായി സർക്കാരിന് തന്നെ താൻ തിരിച്ചു നൽകുമെന്ന് തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്നത്. തനിക്ക് വരുമാനത്തിന് സിനിമയുണ്ട്, സിനിമ തന്നെയാണ് തൻ്റെ വരുമാനം. എനിക്കിപ്പോൾ ആളുകളെ സേവിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഞാൻ സേവനം നടത്തും. അതനുസരിച്ച് അവർ ജീവിക്കട്ടെ, അല്ലാതെ എനിക്ക് ഈ പണത്തിന്റെ യാതൊരുവിധ ആവശ്യവുമില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞതോടെ കൈയടിക്കുകയാണ് എല്ലാവരും. സിനിമ തന്റെ ജീവിത വരുമാനമാണെന്ന് സൂചിപ്പിച്ച ശേഷമാണ് സുരേഷ് ഗോപി ശമ്പളം എന്തു ചെയ്യുമെന്നും വിശദീകരിച്ചത്. രാജ്യസഭാ എം പി ആയിരുന്ന വേളയിൽ ചെയ്ത പോലെ ഇതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം വ്യക്തിപരമായ ആവശ്യത്തിന് ഉപയോഗിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. എം പി എന്ന നിലയിൽ ഒരു ലക്ഷം രൂപ അടിസ്ഥാന ശമ്പളമായി തന്നെ ലഭിക്കും. മണ്ഡലം അലവൻസായി എഴുപതിനായിരം രൂപയും പേഴ്സണൽ സ്റ്റാഫിന്റെ ശമ്പളമായി മാറും. ടെലികമ്മ്യൂണിക്കേഷൻ, സ്റ്റേഷനറി എന്നിവയ്ക്ക് അറുപതിനായിരം രൂപയും പാർലമെന്റ് സമ്മേളന കാലയളവിൽ മറ്റ് അലവൻസുകളും എം പിമാർക്ക് കിട്ടും. രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തകാലത്ത് കേന്ദ്ര സാമൂഹിക നീതി സഹമന്ത്രി രാംദാസ് അത്താവലെ രണ്ട് മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു. രണ്ട് മാസത്തെ ശമ്പളം എന്ന നിലയിൽ നാല് ലക്ഷം രൂപയുടെ ചെക്കാണ് അന്ന് അദ്ദേഹം മലപ്പുറം ജില്ലാ കളക്ടർ അമിത് മീണയ്ക്ക് കൈമാറിയത്. പ്രധാനമന്ത്രിയുടെ ശമ്പളം ഒന്നേ പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപയാണ്, അലവൻസുകൾ വേറെയും. രാഷ്ട്രപതിയുടെ ശമ്പളമാകട്ടെ അഞ്ചു ലക്ഷം രൂപയും ഉപരാഷ്ട്രപതിയുടേത് നാല് ലക്ഷം രൂപയുമാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ തന്റെ ശമ്പളം പാവപ്പെട്ടവർക്ക് നൽകുകയാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞതാണ് ഇപ്പോൾ വാർത്തയായി മാറിയിരിക്കുന്നത്. പന്തളം സുധാകരൻ ഉൾപ്പെടെ പങ്കെടുത്ത ചർച്ചയിലായിരുന്നു സുരേഷ് ഗോപി പ്രതികരിച്ചത്. എം പി എന്ന നിലയിൽ കിട്ടിയ ശമ്പളം കൈകൊണ്ട് തൊട്ടിട്ടില്ല എന്നും എല്ലാ പാവങ്ങൾക്ക് കൊടുത്തിട്ടേ ഉള്ളൂവെന്നും സുരേഷ് ഗോപി ചർച്ചയ്ക്കിടെ തന്നെ വിശദീകരിച്ചു. തനിക്ക് ഇപ്പോൾ കിട്ടുന്ന പൈസയും താൻ അങ്ങനെ തന്നെ നൽകുമെന്നും ഒരു ചില്ലിക്കാശ് പോലും എന്നെ എനിക്കോ എൻ്റെ കുടുംബത്തിനോ ഞാൻ ആവശ്യപ്പെടുന്നില്ല എന്നും പറയുന്നു. അതുതന്നെയാണ് എനിക്ക് പറയാനുള്ളതെന്നും നേരത്തെ രാജ്യസഭാ എം പി ആയിരുന്ന സുരേഷ് ഗോപി പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും thrissur ഇൽ നിന്ന് അദ്ദേഹം ജനവിധി തേടിയിരുന്നു. രണ്ട് തവണയും തോറ്റെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിരിക്കുകയാണ്. രാജ്യസഭാ എം പി ആയിരുന്നപ്പോൾ ശമ്പളം എന്താണ് ചെയ്തത് അത് തന്നെ ഇപ്പോഴും ചെയ്യുമെന്നാണ് സുരേഷ് ഗോപി തന്നെ പറയുന്നത്. അതിലൊന്നും യാതൊരു മാറ്റവുമില്ല എന്നും സുരേഷ് ഗോപി പറയുന്നു. സുരേഷ് ഗോപിക്ക് പുറമെ ബി ജെ പി നേതാവ് ജോർജ് കുര്യനും ഇത്തവണ കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ട്. ന്യൂനപക്ഷ ക്ഷേമം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. എം പി അല്ലാത്ത അദ്ദേഹം വൈകാതെ രാജ്യസഭ വഴി പാർലമെന്റിലെത്തുമെന്നാണ് പ്രതീക്ഷ.
ചുമതലയേറ്റ ശേഷം സുരേഷ് ഗോപി നൽകിയ പ്രതികരണത്തിന് തനിക്ക് കിട്ടുന്ന ശമ്പളം എന്തു ചെയ്യുമെന്നും വിശദീകരിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.